നമസ്കാരം, Safeguard Entertainments പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് കൊട്ടയിലാണ്, അതായത് പൊളി മാർക്കറ്റിൽ. കണ്ടോ, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, ഇവിടെ നമ്മുടെ കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്നൊരു പൊളി മാർക്കറ്റാണ് കോഴിക്കോട് പൊളി മാർക്കറ്റ്. ഇവിടെ ഏത് വണ്ടിയുടെയും ബൈക്കായാലും കാറായാലും ലോറി ആയാലും എ ടു സെഡ് വണ്ടിയുടെ ഏത് പാർട്സ് വേണമെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ പൊളി മാർക്കറ്റിൽ നിങ്ങൾക്ക് പുതിയത് വേണമെങ്കിൽ അത് കിട്ടും, സെക്കൻഡ് ഹാൻഡ് കിട്ടും. ഇവിടെ മെയിനായിട്ട് പൊളി മാർക്കറ്റിൽ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളാണ്. അതായത് നമുക്ക് ഇപ്പോൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വരാൻ വൈകുന്നത്, അതല്ലെങ്കിൽ കിട്ടാത്ത സാധനങ്ങൾ, ഇനി അതെല്ലാം കിട്ടുന്നത് തന്നെ പകുതി റേറ്റിൽ, പകുതിയിൽ കുറച്ചും ഒക്കെ ഇവിടെ കോഴിക്കോട് പൊളി മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമുക്കെല്ലാവർക്കും വാഹനങ്ങളുണ്ട്, വാഹനങ്ങൾ ഇല്ലാത്തവരായിട്ട് ആരുമില്ല. അപ്പോൾ നിങ്ങളുടെ വാഹനങ്ങൾക്ക് വല്ല കേടുപാട് വരികയാണെങ്കിൽ ചെറിയ പൈസക്ക് ഇവിടെ കോഴിക്കോട് കൊട്ടയിൽ പൊളി മാർക്കറ്റിൽ നിങ്ങൾക്ക് സാധനങ്ങൾ ലഭിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണാം. ഓക്കെ, കാലിക്കറ്റ് പൊളി മാർക്കറ്റിൽ കാറിൻ്റെ എല്ലാ ആക്സസറീസും പാർട്സും കിട്ടുന്ന നമ്മുടെ അൻസാർക്കാരൻ്റെ അടുത്താണുള്ളത്. അൻസാർക്ക, എന്ത് വിശേഷങ്ങളൊക്കെ?
അൽഹംദുലില്ലാ, ഉഷാറാണ്.
ആ, ഇവിടെ എന്തൊക്കെയാണ് സാധനങ്ങൾ കിട്ടുന്നത് നമ്മുടെ കാറിൻ്റെ?
ഇവിടെ നമ്മളടുത്ത് കൂടുതൽ ടൊയോട്ടൻ്റെ സാധനങ്ങളാണ്.
ആ
ടൊയോട്ടൻ്റെ ഇന്നോവ, എറ്റിയോസ്, ആൾട്ടീസ് അങ്ങനെയുള്ള വണ്ടിയാണ് കൂടുതൽ. ടൊയോട്ടയാണ് നമ്മൾ ചെയ്യണത്. ബാക്കിയുള്ള വണ്ടീൻ്റെതൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും കൂടുതൽ ടൊയോട്ടൻ്റെതാണ് ഉണ്ടാവല്.
ഒക്കെ ചെറിയ പൈസക്ക് നമ്മൾ കൊടുക്കൂലേ?
ആ ആ പാർട്ടിക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ പുതിയതിൻ്റെ ഒരുപാട് കുറച്ചിട്ടാണ് കൊടുക്കുക. ആ വാങ്ങുന്നവർക്ക് വളരെയധികം ലാഭമായിരിക്കും.
കുറച്ചിട്ടാണ് ചെയ്ത് കൊടുക്കുക, ലാഭമായിരിക്കും. എന്ത് സാധനമാണെങ്കിലും മാസങ്ങളോളം ചിലർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞാലും ഇവിടെ നിമിഷങ്ങൾ കൊണ്ട് കൊടുക്കും അല്ലേ?
ആ ആ ആ ചില ആളുകൾ ചിലത് പുതിയത് കിട്ടാനൊക്കെ പ്രയാസം ഉണ്ടാവും.
ഏ
ചിലപ്പോൾ പുതിയത് വരാനൊക്കെ ഒരുപാട് താമസിക്കും. അങ്ങനെയുള്ളതൊക്കെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇവിടെ വന്നിട്ടാണെങ്കിൽ സാധനം കിട്ടും, ഒരുവിധം സാധനങ്ങളൊക്കെ കിട്ടും.
ഇവിടെ എന്തൊക്കെയാണ് നമ്മളടുത്തിപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്?
അവൈലബിൾ ആയിട്ടുള്ള ഹെഡ് ലൈറ്റ്, സൈഡ് മിറർ, പിന്നെ അതാ വൈൻഡർ, അങ്ങനത്തെ ഓരോ ഐറ്റംസുകളാണ്.
ആ ആ എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ പിന്നെ ഓരോ വണ്ടിയുടെ മിറർ തട്ടി പൊട്ടി കേസുകളൊക്കെ ഉണ്ടെങ്കിൽ റിപ്പയർ ചെയ്ത് കൊടുക്കും.
റിപ്പയർ ചെയ്ത് കൊടുക്കും.
അങ്ങനത്തെ ഓരോ പരിപാടികളാണ്.
ആ
പിന്നെ അതപ്പോൾ അവർക്കിപ്പോൾ ഒരു ഹെഡ് ലൈറ്റ് വന്നാൽ ആ ഹെഡ് ലൈറ്റ് എടുത്ത് കൊടുത്ത് അങ്ങനത്തെ ഓരോ ഹെഡ് ലൈറ്റും മെയിൻ മിററാണ് മെയിൻ പരിപാടി.
എടുത്തു കൊടുക്കും. മെയിൻ പരിപാടി ഇവിടെ ഒക്കെ പുതിയതിനായിട്ട് പകുതി വിലക്ക് കൊടുക്കൂലേ?
പരിപാടി പകുതി എന്ന് പറഞ്ഞാൽ ചിലത് പകുതിയോ ചിലപ്പോൾ ചിലത് ചിലത് കുറച്ച് ആ പല ലെവലിലുള്ള കച്ചവടങ്ങളാണ്.
ചില അതിലും താന്നിട്ട് ചിലപ്പോൾ കുറച്ച് കൂടും.
പക്ഷെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും സാധനം കിട്ടും.
POLI MARKET ഇൽ ഓട്ടോ ഓട്ടോറിക്ഷയുടെ എല്ലാ സാധനവും ഇവിടെ ചെറിയ പൈസക്ക് നമ്മുടെ ഷെഫീക്കൊക്കെ കൊടുക്കും അല്ലേ? എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്?
ഈ ബോഡി ഐറ്റംസ് ഒക്കെ ഉണ്ട്, എല്ലാ സാധനമുണ്ട്.
ബോഡി ഐറ്റംസ് എല്ലാം ഉണ്ട്. ആ, അത് സെക്കൻഡ് ഹാൻഡ് ആണോ പുതിയതാണോ?
പുതിയ പുതിയത് സെക്കൻഡ്സിലെ പുതിയ ഐറ്റംസ്.
പുതിയത്. സെക്കൻഡ് ഹാൻഡ് ഉണ്ടോ? പുതിയ ഐറ്റംസ്. അപ്പോൾ സെക്കൻഡ് സെക്കൻഡ്സ് ഇപ്പോൾ വേണമെങ്കിൽ നിങ്ങൾ കൊടുക്കും, അറേഞ്ച് ചെയ്ത് സാധനം കിട്ടും.
സെക്കൻഡ്സ് ഇവിടെ കിട്ടും, സാധനം കിട്ടും കിട്ടും കിട്ടും.
ആ, ഇവിടെ പുതിയത് ഐറ്റംസ് ഉള്ളു.
ഞങ്ങളുടെ പുതിയുള്ളൂ.
ആ, ഇവിടെ പുതിയതാണ്. സെക്കൻഡ്സ് ഇനി വേണമെങ്കിൽ അപ്പുറത്ത് കിട്ടും. ഓട്ടോ ബാക്കി ബോഡി ഐറ്റംസ് എല്ലാം വേറെ എന്താണ്?
എല്ലാ ഐറ്റംസ് ബോഡി സാധനം ഫുള്ളുണ്ട്, എല്ലാ സാധനം ഉണ്ട്.
ആ, ഗ്ലാസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഗ്ലാസ് ബോഡി ഐറ്റംസ് ഒക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്. ആ, ടയറിൻ്റെ മാത്രം അല്ലേ?
ടയർ മാത്രം.
ടയർ ഏത് കാറ് ബൈക്ക് എല്ലാ വണ്ടിയിലും ഉണ്ടോ?
എല്ലാ വണ്ടിയിലും ഉണ്ട്.
എല്ലാ വണ്ടിയിലും ഉണ്ട്. ഇതെങ്ങനെ പുതിയതുപോലെ പുതിയതാണോ?
പുതിയതുണ്ട്, റീസോളുണ്ട്, സെക്കൻഡ് ഹാൻഡ് ഉണ്ട്.
ആ, സെക്കൻഡ് ഹാൻഡ് ഉണ്ട്.
ഉം.
ഇപ്പോൾ പൊളി മാർക്കറ്റിൽ മെയിനായിട്ട് നമ്മൾ സെക്കൻഡ് ഹാൻഡ് ചെറിയ പൈസയാണ് ആഗ്രഹിക്കുന്നത്.
ഉം.
അതൊക്കെ ഇവിടെ ആളുകൾക്ക് വന്നാൽ കിട്ടുമല്ലോ അല്ലേ?
എല്ലാം കിട്ടും.
എല്ലാം കിട്ടും. എന്താ നിങ്ങളുടെ പേര്?
എൻ്റെ പേര് മുഹ്സിൻ.
മൂസ. ഇവിടെ എത്ര വർഷമായി?
നാല് കൊല്ലമായി.
നാല് കൊല്ലമായി. ഇതിപ്പോൾ ആരുടെ കടയാണ്?
ഇത് ബ്രദറാണ്.
ബ്രദറിൻ്റെ. അവരിപ്പോൾ എത്ര വർഷമായി?
ഒരു പത്ത് രൂപ കൊല്ലം ഇങ്ങനെ കഴിഞ്ഞു.
ഇരുപത് കൊല്ലമായി. ആ, ബൈക്കിൻ്റെ ടയറ്, കാറ്, ലോറി, ഏത് ടയറ് വേണേലും ഇവിടെ വന്നാൽ ആ സൈക്കിൾ
എല്ലാ ടയറും ഉണ്ട്. സൈക്കിളിൻ്റെ മാത്രമില്ല എന്നുള്ളൂ. ജെ സി മുതൽ ബാക്കിയുള്ള എല്ലാ ഐറ്റം ടയറും ഉണ്ട്.
എല്ലാ ഐറ്റവും ഉണ്ട്. എല്ലാ ഒരു ചെറിയ പൈസക്ക് ഇവിടെ പോ.
ആ, ഇവിടേക്ക് വരുന്ന പൊതുവെ ജനങ്ങൾ ചെറിയ പൈസ കിട്ടാൻ വേണ്ടിയാണല്ലോ.
അതെ,
അപ്പം ആ ലെവലിൽ കൊടുക്കും.
ഇവിടെ ബൈക്കിൻ്റെ എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ?
എല്ലാം കിട്ടും.
എന്നാലും നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാൻ ആഗ്രഹമുണ്ട് ഇവിടെ എന്തൊക്കെയാണ് കിട്ടുക എന്നൊന്ന് പറഞ്ഞാണേ.
ഇവിടെ എല്ലാ സാധനങ്ങളും കിട്ടും.
ആ,
എന്താണോ നിങ്ങൾക്ക് ആവശ്യപ്പെടുന്നത് ബൈക്കിൻ്റെതായ എല്ലാ സാധനങ്ങളും അവർ.
എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതിപ്പോൾ എത്ര വർഷമായി?
ഇത് ഞാൻ പത്ത് മുപ്പത് വർഷമായി.
മുപ്പത് വർഷം.
ബൈക്കും കാറും ലോറിയും എല്ലാം കിട്ടും.
ആ,
എല്ലാം നിങ്ങളെന്താണ് ആവശ്യപ്പെടുന്നത് ആ ഇതിൻ്റെ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടാനുണ്ട്.
അതെ, ചെറിയ പൈസക്ക് അല്ലേ?
ചെറിയ പൈസക്ക്. അതാ.
അതെ അതെ. അതേപോലെ നമുക്ക് പുറത്ത് ഷോറൂമിൽ കിട്ടാത്ത സാധനങ്ങളൊക്കെ ഇവിടെ വന്നാൽ കിട്ടൂലേ?
ഓ കിട്ടും. ഷോറൂമിൽ ചിലപ്പോൾ രണ്ട് മാസം പിടിക്കുന്ന സാധനങ്ങൾ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കിട്ടും.
സെക്കൻഡുകളൊക്കെ എടുത്ത് കൊടുക്കൂലേ?
രണ്ട് മാസം ബുക്ക് ചെയ്യേണ്ടി വരും ചിലത്.
ആ ആ
അപ്പോൾ ഇവിടെ തന്നെ ഇവിടെ ആകുമ്പോൾ അത് പെട്ടെന്ന് തന്നെ കിട്ടാനുള്ള സാധ്യതകളുണ്ട്. മറ്റേത് നിങ്ങൾ വണ്ടി മൂലയിൽ ഇടേണ്ടി വരും.
ആ ആ ആ
അപ്പോൾ ഷോറൂമിൽ വരുന്ന വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ വിലപിടിപ്പുള്ള വണ്ടികളൊക്കെ ആണെങ്കിൽ ചിലപ്പം മൂലയിലിട്ട് വെക്കേണ്ടി വരും.
അപ്പോൾ നമ്മോടൊപ്പം എന്നുള്ളത് എൻ എസ് ആർ നിസാറാണ്. കോഴിക്കോട് പൊളി മാർക്കറ്റിലെ കാറിൻ്റെ എ ടു സെഡ് സാധനങ്ങൾ ഇവിടെ കിട്ടൂല. എന്തൊക്കെ കിട്ടും ഇവിടെ?
ഓ തീർച്ചയായിട്ടും കാറിൻ്റെ എല്ലാ പാർട്സും, കാരണം ഞങ്ങൾ മൊത്തം എടുത്ത് പൊളിക്കുന്നതല്ലേ, അപ്പോൾ അതിനെക്കൊണ്ട് എല്ലാ സാധനങ്ങളും ഇവിടെ സുലഭമാണ്, കുഴപ്പമില്ല.
ആ ആ
ഞങ്ങളുടെ അടുത്തില്ലെങ്കിലും ഇഷ്ടംപോലെ MARKET ഇൽ ഒരുപാട് കച്ചവടക്കാരുള്ളതാണ്.
ആ
ഒരാളടുത്തില്ലെങ്കിലും ഒരാളടുത്ത് സുലഭമായിട്ട് കിട്ടും.
ആ
മറ്റിപ്പോൾ ചെറിയ പല ഭാഗങ്ങളിലും ചെറിയ ഒറ്റപ്പെട്ട കടക്കാരാണ്. ഇവിടെ അതല്ല, ഇവിടെ ഒരു കൂട്ടായ്മയാണ്.
ആ
അപ്പോൾ ഏത് ടൂ വീലറും ബൈക്ക് മുതലും ടൂ വീലറും കാറും എല്ലാ സാധനങ്ങളും ലോറി എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും.
ലോറിയും എല്ലാം.
അപ്പം കോഴിക്കോട് വന്നാൽ ഇനി പഴയതും കിട്ടും, അതിൻ്റെ തൊട്ടടുത്ത് നമ്മൾ പുതിയ MARKET. അപ്പോൾ എന്ത് സ്പെയറിനും ഇവിടെ കോഴിക്കോട്ടേക്ക് വന്നാൽ നിങ്ങൾക്ക് ഒരിക്കലും മോശമാവില്ല.
അതെ
പഴയത് കിട്ടില്ല പുതിയത് കിട്ടും, പുതിയത് കിട്ടില്ല പഴയത് കിട്ടും. പഴയ തന്നെ എല്ലാ സാധനങ്ങളും ഇവിടെ MARKET ഇൽ കിട്ടാറുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും സെറ്റ് സാധനങ്ങൾ ഇലക്ട്രിക്കൽ ആയിക്കോട്ടെ, ഇലക്ട്രോണിക്സ് ആയിക്കോട്ടെ, ടയറ് കാര്യങ്ങൾ എല്ലാ സാധനവും ഇവിടെ MARKET ഇൽ സുലഭമാണ്.
അതെ
എല്ലാ രീതിയിലും റേറ്റ് കമ്മിയിൽ ലോ റേറ്റിൽ തന്നെ നിങ്ങൾക്ക് സാധനം കിട്ടും ചെയ്യും.
ആ
അതും മാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ എന്താക്കും ചെയ്യും, സാധനങ്ങൾ മാറ്റി തരും ചെയ്യും.
ആ
അതും പ്രശ്നമല്ല. അത് ഗ്യാരണ്ടിയോട് കൂടിയിട്ടാണ് നമ്മൾ സാധനം സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ പൈസക്ക് ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾ തരുന്ന പൈസക്കുള്ള മൂല്യം ഞങ്ങൾ തന്നിരിക്കും.
അതെ. ഇനി അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് നമ്മൾ മാറ്റി കൊടുക്കും.
ഞാൻ സാധനം ഞങ്ങൾ മാറ്റി കൊടുക്കും, തീർച്ചയായിട്ടും മാറ്റി കൊടുക്കും. അത് മാത്രമല്ല, ഞങ്ങൾ പോ ഇവിടുന്ന് മാത്രമല്ല, ഞങ്ങൾ പുറത്തുനിന്നൊക്കെ പർച്ചേസ് ചെയ്ത് കൊണ്ടുവരുന്നത് കൊണ്ട് നല്ല ഫസ്റ്റ് ക്വാളിറ്റി സാധനങ്ങൾ, നിങ്ങൾക്ക് ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത ഫസ്റ്റ് ക്വാളിറ്റി ആക്സിഡൻറ്റ് വണ്ടിയുടെ സാധനങ്ങൾ, ഫൈനാൻസ് വണ്ടിയുടെ ഒക്കെ അതർ സ്റ്റേറ്റിൽ പൊളിക്കുന്ന വണ്ടിയുടെ സാധനങ്ങൾ ഞങ്ങൾക്ക് ഇവിടെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സാധനം നല്ല ക്വാളിറ്റി ഫസ്റ്റ് ക്വാളിറ്റി സാധനം നിങ്ങൾക്ക് തരാൻ പറ്റും. അത് നിങ്ങൾക്ക് എന്താ പെർഫെക്റ്റായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം.
ആണ് കോഴിക്കോട് പൊളി MARKET. ഇവിടെ വന്നൊരു ലോകമാണ് കൊട്ട എന്നൊക്കെ പറയും. നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് കണ്ടോ, നിങ്ങൾ കണ്ടില്ലേ വീഡിയോയിൽ ഈ കാണുന്ന ലോകം. ഇവിടെ കാറായാലും ബൈക്കായാലും ലോറി ആയാലും എന്ത് വാഹനത്തിൻ്റെ പാർട്സായാലും ഇവിടെ കിട്ടും. ഏത് സാധനം, അതും ചെറിയ വിലക്ക്, പുതിയ സാധനത്തിൻ്റെ പകുതിയുടെ പകുതി വിലക്ക് ഇവിടെ കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിവിടെ കോഴിക്കോട് വരുമ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഇവിടെ നമ്മുടെ കൊട്ട പൊളി മാർക്കറ്റിൽ വന്ന് അന്വേഷിക്കുക. നിങ്ങൾക്ക് സാധനങ്ങൾ വേണ്ടത് ഇവിടെ ഒന്ന് വാങ്ങിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye. It's me Kalabhavan Shafi.